ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, പതിനാല് കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഓ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാ എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ മിണ്ടാത്തെ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്. തരുവോന്ന്. നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
എന്തടേ ബടുക്കൂസുകളെ ഓടി മരത്തി കയറുന്നത്? നാണമില്ലേ? ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കണടേ.
പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുറങ്കുള്ളോളെ.
അപ്പൊ നിനക്ക് പൂക്കാൻ അറിയാം. നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
അന്നൊരു നാളമ്പിളിമാൻ വമ്പനായി വന്നു.
റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീർ.
അന്നൊരു നാളമ്പിളിമാൻ
ഏ,
ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
വമ്പനായി വന്നു വന്നു നിന്നെ കണ്ടതോടെ
വിളിച്ചിരുന്നെങ്കിൽ,
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
അമ്പരന്നു നിന്നു, വന്നു നിന്നെ കണ്ടതോടെ
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ.
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
അമ്പരന്നു നിന്നു, കണ്ണുകളാ കൽവുകളിൽ കല്ലെറിയുന്നോളേ.